പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞേ.
നിങ്ങൾ അപ്പ എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാൾ വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട്? അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ അവളോട് സംസാരിച്ചത്?
കേറി സംസാരിച്ച എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം.
Arunima related ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. 2 ദിവസം മുമ്പ് നമ്മൾ ആ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതാണ്. കാരണം അതിൻ്റെ മാനസികാവസ്ഥയും ആ ഒരു സിറ്റുവേഷനിലൊക്കെ പോകുന്നതും, കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വീട്ടിൽ നിന്നൊക്കെ ഒരാളെ ഇറക്കി വിടുക എന്നൊക്കെ പറയുമ്പോഴേ, പിന്നെ അതുപോലെ തന്നെ ഒരു അപ്പാപ്പൻ്റെ ഉപ്പാപ്പൻ്റെ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു ചെങ്ങന്നൂരുകാരൻ മാവേലിക്കര ആ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീടും കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിനൊരു വില പോലുമില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, നമ്മൾ അതിനകത്ത് 2-3 കമൻറ്റ്സ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനും കൂടെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്, ഇനി അവരുടെ ഫാമിലിക്ക് എന്തെങ്കിലും പറയാനുണ്ട്, സത്യാവസ്ഥ എന്താണ് എന്ന് വല്ല നിങ്ങൾക്കറിയാമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്, അവർ സ്വയം ഇറങ്ങിപ്പോയതാന്നുള്ള കാര്യങ്ങളൊക്കെ അകത്ത് അവരൊരു വീഡിയോ എടുത്ത് വെച്ചുകൊണ്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ നടന്ന സമയത്ത് ഞാൻ അരുണിമയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. ഇത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരു വീഡിയോ അറിയാലോ, 2K കിഡ്സൊക്കെ കൂടുതൽ ഇവരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇവരുടെ ട്രാവലും കാര്യങ്ങളൊക്കെ ഞാനും എൻജോയ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ട് ഇവർക്ക് മെൻഷൻ ചെയ്തപ്പോഴാണ് ഇവരിത് കണ്ടത്. അപ്പോൾ ബ്രോ, ഇത് എന്തിനാ വീഡിയോ ഇട്ടത്, അത് ഡിലീറ്റ് ആക്കാമോ എന്ന് ചോദിച്ചു. പ്ലീസ് റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഞാനത് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ടാണ് പിന്നെ എല്ലാവരും ഇട്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടെ റീ അപ്ലോഡ് ചെയ്തത് കൊണ്ട് ഞാൻ ആദ്യം ഇട്ട വീഡിയോ ഞാനായിരുന്നു സത്യത്തിൽ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്തത്. പിന്നെ അത് റീ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞ് എനിക്ക് 14,000 വ്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പോസിറ്റീവ് മാത്രമായിട്ടാണ് സംസാരിച്ചത്, മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, thank you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ അയച്ചൊരു മെസ്സേജും കൂടെ വായിക്കാം. എല്ലാവരും എന്നെ വിളിച്ച് ചീത്ത പറയുന്നു, ഞാൻ എന്തോ ചെയ്ത പോലെ, ഞാൻ എൻ്റെ സിറ്റുവേഷനാണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് പറയുന്നു. ഓക്കെ, നമ്മളത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേഴ്സണലി ഒരു ഭയങ്കര വിഷമവും കാര്യങ്ങളും ഉണ്ടാകുന്നൊരു കാര്യമാണ്. ഞാനത് കഴിഞ്ഞു 2 ഡേയ്സ് ട്രോമ പോലെ ആയിരുന്നു എന്നൊക്കെയാണ് അവർ പറയുകയൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ സേഫായിട്ടൊരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാൻ ഓക്കെ ആയി 1 വീക്ക് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്നും പറഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചത്, എൻ്റെ സിറ്റുവേഷൻ ആർക്കും മനസ്സിലാവില്ല എന്നുള്ള രീതിയിലാണ്. അതിനും കുറച്ച് മറുപടി കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ലോകം അങ്ങനെയാണെന്നുള്ള രീതിയിൽ അവർ മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെയാണ് ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്, കാരണം അവരുടെയും കൂടെ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഓക്കെ, എന്തും ആയിക്കോട്ടെ, ഞാനിപ്പം നിങ്ങൾക്ക് അവരുടെ അന്നത്തെ കാറിൽ അന്നത്തെ, അതായത് ആദ്യം ഇട്ട വീഡിയോ, അമേരിക്ക വന്നിട്ട് ആദ്യത്തെ വീഡിയോ ജസ്റ്റ് ഒന്നും കൂടെ ഞാനൊന്ന് വെച്ച് തരാം. വെച്ച് കഴിഞ്ഞിട്ട് അന്ന് അവിടെ സംഭവിച്ചത്, പിന്നെ അതുപോലെ തന്നെ ജോർജ് ആ ഉപ്പാപ്പൻ്റെ FB പോസ്റ്റും ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അരുണിമയുടെ വീട്ടിലോട്ടൊന്ന് പോവാം.
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US-ൽ വരുന്നു എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ US-ലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നൊരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നട റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും.
ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ ആരും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ല, നിങ്ങൾ സ്വയം ഇറങ്ങിപ്പോയതാണ്. അതാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയമായി തീർന്നത്. എന്നിട്ട് അത് പറയുമ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് രാത്രി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആൾക്കാർ ഉറപ്പാണ് ആ വീട്ടുകാരെ കുറ്റം പറയത്തുള്ളൂ. അവരുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. കാരണം രാത്രി ഇറങ്ങിപ്പോയെങ്കിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവർക്കേ പറ്റത്തുള്ളൂ. ഇങ്ങനെ എന്തിനാ ഈ വിക്ടിം കാർഡ് ഇറക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ അരുണിമേ ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു, എന്തിനാ അത് കളഞ്ഞു കുളിക്കുന്നത്? നാണക്കേടാണ്, സത്യം പറയാലോ, നാണക്കേട് പരിപാടി നിങ്ങളിപ്പോൾ കാണിച്ചത്. ഇതൊക്കെ നിങ്ങൾ കാണിക്കുമ്പം ഇതുപോലുള്ള കുറേ പെണ്ണുങ്ങളുണ്ട്, എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്തവരെ പോലെ നിൽക്കുന്ന കുറേ എണ്ണമുണ്ട്. എന്നിട്ട് നമ്മൾ കുറ്റക്കാരാവുന്ന ഒരു ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ദയവ് ചെയ്തിട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഗ്രാൻഡ് പാ ഇവരെ കൊണ്ടു നടന്നതൊക്കെ പറഞ്ഞില്ല എല്ലായിടത്തും ഒക്കെ, അദ്ദേഹം ഇതിനൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കാം. ജോർജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ വീഡിയോയിൽ പറയുന്ന ജോർജ് ഞാനാണ്. അരുണിമ പറയുന്നത് തികച്ചും വാസ്തവമല്ല. 3 ദിവസം അവൾ അവിടെ താമസിച്ചില്ല. 3 ദിവസം അവൾ അവിടെ താമസിച്ചില്ല. അവൾക്ക് എല്ലാം സഹായവും ഞങ്ങൾ ചെയ്തു കൊടുത്തില്ല. ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനി നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടല്ല താമസിച്ചത്. ആരും അവളെ ഇറക്കി വിട്ടില്ല. 20 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞ എൻ്റെ കൊച്ചുമോളാണ്. മൺഡേ അവളോട് കുറച്ച് ഫ്രണ്ട്സ് വരുമെന്ന് അപ്പോൾ അവർക്ക് താമസിക്കാൻ റൂം വേണമെന്ന് മാത്രമേ പറഞ്ഞത്. അരുണിമയുടെ ധാർഷ്ട്യം അവൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുകയേ ഉണ്ടായത്. ആരും അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഫാമിലി കൾച്ചർ അരുണിമ പ്രെഡിക്റ്റ് ചെയ്യേണ്ട. അരുണിമയുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാകാം 20 വയസ്സുള്ളപ്പോൾ അവളുടെ എന്താ മോഹിൻ എന്ന മാഹി, അവനെ ഞാൻ തോന്നുന്നു ഉദ്ദേശിച്ചത്. അവളുടെ മോഹിൻ എന്ന ചെറുപ്പക്കാരൻ, മാഹിനെ മോഹിൻ എന്നാ കണ്ട് എഴുതിയേക്കുന്നത്, എന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ ലോകം ചുറ്റാൻ കറങ്ങാൻ വിട്ടത്. പിന്നെ ഞാൻ എൻ്റെ മക്കളെയും കൂടെ എങ്ങനെ താമസിക്കുമെന്ന് വിലയിരുത്തേണ്ട അരുണിമയല്ല. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. കൊച്ചുമക്കളും രണ്ടുപേരും കോളേജ് ഹോസ്റ്റലാണ്. വീക്കെൻഡിൽ മാത്രമാണ് അവർ വരൂ. അവർ വന്നപ്പോൾ അരുണിമ അവിടെ താമസിക്കുന്നത് അവർക്കൊരു വിരോധവും ഇല്ലായിരുന്നു. മൺഡേ വേറെ താമസം നോക്കാനാണ് മോള് പറഞ്ഞത്. കാരണം അവൾ വെക്കേഷൻ അവളുടെ കൂടെ താമസിക്കാൻ വരുന്നു. സാറ്റർഡേ ആണ് പറയുന്നത് മൺഡേ മാറി തരണമെന്ന്. അതിന് അരുണിമ സാറ്റർഡേ നൈറ്റ് തന്നെ ഇറങ്ങിപ്പോയി. അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൾച്ചറാണോ? ഇറങ്ങുന്നതിന് മുൻപ് എന്നോട് പറയാമായിരുന്നല്ലോ. എന്നോട് പോലും പറയാതെ അവൾ റോഡിൽ ഇറങ്ങി ഷോ കാണിച്ചത് ശരിയാണോ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പോസ്റ്റിൽ അദ്ദേഹം മാഹിൻ്റെ കാര്യം എടുത്തിടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ബാക്കിയെല്ലാം അരുണിമ കാണിച്ചത് ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടി തന്നെ. ഉള്ളത് കാര്യം തുറന്ന് പറയാലോ. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന അവരുടെ ഒരു വീഡിയോ അന്ന് ആ വീട്ടിൽ സംഭവിച്ചത് അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ അതൊന്ന് വെച്ച് തരാം.
No, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning I
ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇതുവരെയും പറഞ്ഞിട്ടില്ല.
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതെനിക്ക് പ്രശ്നമില്ല, എവിടെയെങ്കിലും പൊക്കോളാം.
where you are going now in this night? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്. അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല,
ആ ഓക്കെ, മനസ്സിലായത്.
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ
ആ ഗ്രാൻഡ് പാ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, പോവണ്ടെന്ന്. അതുപോലെ തന്നെ ആ വീട്ടുകാരും പറയുന്നുണ്ട് പോവണ്ട പോവണ്ട പോവണ്ട. 41 രാജ്യം കണ്ട ഒരു വ്യക്തിയാണെന്ന് എടുത്തെടുത്ത് പറയുന്നുമുണ്ട്. 41 രാജ്യം, ഞാൻ ലോകം കണ്ടവളൊന്നും അല്ല. ഓക്കെ. പക്ഷേ നിങ്ങളെ ഒരു വീട്ടിൽ അവർ താമസിപ്പിച്ച് എന്തെങ്കിലും ചിലവും കാര്യങ്ങളും ഉണ്ടാവും, എല്ലാം ഫ്രീ ആയിട്ട് തന്നെയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരു കുറവും വരുത്താതെ നിങ്ങളെ നോക്കിയത് അവിടെ. പിന്നെ നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവർ വാഷ് ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഫേമസ് ആയിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് അവർ അത്രയൊക്കെ ചെയ്ത് തന്നിട്ട് നിങ്ങൾ കാണിച്ചത് എന്താണ്? സത്യത്തിലാണ് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അരുണിമ കാണിച്ചത്. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം, ഭയങ്കര മോശമായിപ്പോയി. എന്നിട്ട് വന്നിട്ട് കരഞ്ഞു മെഴുകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടും. ഓരോ വ്യക്തികൾ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട്.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ?
It's okay. അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് നോക്കണം.
I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം.
Yeah, അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്.
അല്ല.
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്.
Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പില്ല.
നീ എന്നോട് പറയാതെ ഇപ്പൊ അവരോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടേ?
ലേശം ഉളുപ്പ് ഉളുപ്പില്ല.
അതെ, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് തരാം.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളെടുത്ത് സംസാരിച്ചു.
ഓക്കെ, അപ്പം ഈ അപ്പാപ്പനോടും ഈ കൊച്ചുമോളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ വീഡിയോ വന്നിട്ട് അങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ എന്തായാലും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം അരുണിമയും ആ പെൺകുട്ടിയും സംസാരിച്ചു ഇവിടെ ആരും കേട്ടിട്ടില്ല. ആ പെൺകുട്ടി പറയുന്ന ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് ഇവിടെ ആക്ച്വലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ടുണ്ട്, അരുണിമ നിങ്ങളുടെ ഭാഗത്താണ് 100% തെറ്റ്. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ ഒരുപാട് ആൾക്കാരെ തെറി പറയുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കിട്ടേണ്ടത് തന്നെയാണ്, ഉള്ള കാര്യം തുറന്നു പറയാലോ, അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്. അട്ടർ ഫേക്ക് പരിപാടി കാണിക്കില്ലേ, ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കൂടെ വെറുത്തു പോകും. പറഞ്ഞ മനസ്സിലായോ? വെറുത്ത് പോകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ മുന്നോട്ട് പോകാൻ നോക്കുക. ചില ആൾക്കാർ ഇന്ന് ഓക്കെ നമ്മളെ കൈപിടിച്ച ഒരാൾ കേട്ടാനുണ്ടെങ്കിൽ നാളെ അത് ഇല്ലാണ്ടാക്കുന്ന ആ ഒരു രീതി വളരെ മോശമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഗൈസ് ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്യുക. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇത് കാണുന്ന വ്യക്തികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിതിന് ഒരു മറുപടി ഇതാ. എന്താണ് ഈ കാണിച്ച ഈ പെൺകുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നൊരു മറുപടി? ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും, ഉള്ള കാര്യം തുറന്ന് പറയാലോ, ഉള്ള കാര്യം തുറന്ന് പറയാം. Okay, bye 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 bye, love you all.